സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളത് Indian Real പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങോട്ടാണ് സ്വർണ്ണവില? കാരണം ഭയങ്കരമായ രീതിയിൽ ഒരു ആശങ്കയിലായിരുന്നു ഇൻവെസ്റ്റേഴ്സ്. വൻ തകർച്ച, ഇനിയും പൊട്ടിപ്പൊളഞ്ഞ് തകർന്ന്. കാരണം യൂറോപ്യൻ യൂണിയനും മറ്റവന്മാരും തമ്മിൽ ട്രേഡ് ടെൻഷനൊക്കെ ഇതാക്കി. അപ്പോൾ ഇതിൽ എന്താ വെച്ചാൽ ഇപ്പം പ്രത്യേക സംഭവിക്കുന്നത് ഡോളർ സ്ട്രെങ്തനിങ് നടന്നു, നേരത്തെ രൂപ സ്ട്രെങ്തനിങ് നടന്നു. ഏഹ് ഈ ഒരു പാട്ട് കേട്ടിട്ടില്ലേ നിങ്ങൾ? ഇവിടെ മഴ പെയ്യാറുണ്ട് നിന്നെ ഞാൻ ഓർക്കാറുണ്ട്. എങ്ങനെ എങ്ങനെ പാടിയാൽ ശരിയാവില്ല. ഇടവയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞത് ഓർക്കാറുണ്ട് എന്നൊരു പാട്ടുണ്ടല്ലോ. അതേപോലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മഴ പെയ്യാറുണ്ട് പറഞ്ഞാൽ അവിടെ ഡോളർ സ്ട്രെങ്തനിങ് നടക്കുമ്പോൾ ഇവിടെ എന്താവും, ഇത് രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കാരം ഇത് കിടക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കണത്, രണ്ടും ഒന്ന് ഒന്നിനെ മറയാക്കി തകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മനസ്സിലാക്കേണ്ട ഒരു കാരണം രണ്ടിനും ക്ഷീണം വരുന്നുണ്ട്, പക്ഷേ രണ്ടും തകരുന്നത് കൊണ്ട് ആ തകർച്ചയുടെ വ്യാപ്തി നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ സംഭവിക്കുന്നത് രൂപക്കാണ് തകർച്ച വരുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്, രൂപ എൺപത്തഞ്ച് അറുപത്തേഴിലേക്ക് പോയി. അപ്പോൾ ഒന്ന് ത മെച്ചപ്പെട്ടു എന്ന് എഴുതിയാണ്ട് ഗോൾഡിനൊന്നും സംഭവിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഗോൾഡ് രൂപ തകരുന്നത് കൊണ്ട് ഇപ്പോൾ എന്താ ചെയ്യുക, മുകളിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിലും ഇപ്പോൾ ഡോളറിന് അത്ര വലിയ പ്രാപ്തിയൊന്നുമില്ല. അപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിലും പോസിറ്റീവ് ടെറിട്ടറിയിലേക്ക് ഗോൾഡ് ഗോൾഡ് പ്രവേശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഒരു ടൈപ്പ് ഓഫ് മൂവ്മെൻറ്റുകൾ തന്നെയാണ്. അത് ഗോൾഡ് അതിൻ്റെ വലിയ യാത്രയിലൂടെ യാത്രയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു ഇന്നാലിന്ന സമയത്ത് എന്താണ് അവിടെ എത്തണം എന്ന് പറഞ്ഞ് ഡൽഹിയിലെത്തണം അല്ലെങ്കിൽ ആയിരം കിലോമീറ്റർ താണ്ടണം എന്ന് പറയുമ്പോൾ ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും യാത്ര തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഓരോ കിലോമീറ്റർ താണ്ടി കളഞ്ഞിട്ടുണ്ടാവില്ല. അതേപോലെ തന്നെ അത്രമാത്രം ചിന്തിച്ചാൽ മതി. അല്ലാതെ താഴേക്ക് പോവുകയാണ് താഴേക്ക് പോവുകയാണെന്ന് ചിന്തിച്ച് നിന്ന് കഴിഞ്ഞാൽ മിസ്റ്റേക്ക് വരും എന്നാണ് പറയുന്നത്. എന്തായാലും പേഷ്യൻസ്, ഡിസിപ്ലിൻ ഇതൊക്കെ തന്നെയാണ് ഒരു ഇൻവെസ്റ്റർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഗോൾഡ് വീണ്ടും ഉയർന്നു എന്നാണ് ഞാൻ പറയുന്നത്. തകർന്ന് പോവുകയായിരുന്നു. എന്നാലും ആ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. മൂവായിരത്തി മുന്നൂറ്റാറ് എത്തിയിട്ടുള്ളൂ. ചില ആളുകളൊക്കെ മെല്ലെ ഇടയ്ക്കിങ്ങനെ വലിക്കുന്നുണ്ട് താഴേക്ക്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ള പ്രൈസ് എഴുപത്തൊന്നായിരത്തി നാനൂറ്റി എൺപതാണ്. ആദ്യമായിട്ടിപ്പോൾ ഒരു എന്താ വെച്ച് കഴിഞ്ഞാൽ നൂറ്റി അറുപത് രൂപ നാളെ കൂടിയേക്കാവുന്ന അവസ്ഥ എന്ന് പറയാൻ നമുക്കിപ്പോൾ കഴിയുന്നുണ്ട്. ഇത് ചില ആളുകൾ പറയും വലിയ വലിയ, ഞാൻ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശത്രുത ഉണ്ടാകണ്ടല്ലോ, വലിയ വലിയ സംഭവങ്ങളാട്ടോ പറയുന്നത്. അവർ പറഞ്ഞു മൂവായിരത്തഞ്ഞൂറ് ഡോളർ ആകും മൂന്ന് മാസം കൊണ്ട് എന്ന് പറയാം. അപ്പോൾ നമ്മൾ എഴുതും ഇതെന്താ അറിയോ, ഈ ചില സമരങ്ങൾ ചില ആളുകൾ ചില നേതാക്കൾ പൊളിക്കുന്ന പോലെ ഒപ്പം നിന്നാണ്. അതേപോലെ ഇവർ നല്ലോണം ഗോൾഡിനെ പുകഴ്ത്തുന്ന ആൾക്കാരനൊക്കെ ചിലപ്പം പറയും മൂവായിരത്തഞ്ഞൂറ് മൂന്ന് മാസം കൊണ്ടാവുന്നു. അപ്പോൾ നമ്മൾ ഇത് മൂന്ന് മാസം കൊണ്ടേ ആകുള്ളൂ, അതിന് മുമ്പാകില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റുക? ഒന്ന്. രണ്ടാമത്തെ കാര്യം നാലായിരം വർഷത്തിൻ്റെ അവസാനമാകുന്നു, അതൊരു ഇതാണ്, അതൊരു കുഴപ്പമില്ലാത്തതാണ്. ചിലപ്പോൾ അതിനപ്പുറം പോയേക്കാം, ഞാൻ പറയാം, അത് പിന്നെയും കുഴപ്പമില്ല, ഈ വർഷത്തിൻ്റെ അവസാനം നാലായിരം ആവുന്നു. പക്ഷെ അതിന് മുമ്പ് എന്തൊക്കെ നടക്കുകയെന്ന് ആർക്കൊക്കെ അറിയാം, എന്തൊക്കെ ആരൊക്കെ പറയാന്ന്. അപ്പോൾ ഗോൾഡ് മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുക എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. എന്തായാലും ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായി ഇന്ത്യയിൽ വരാം.